അതിനുവേണ്ടി ബഹുമാനപ്പെട്ട ഡിസ്ട്രിക്ട് ഗവർണറെയും.
ഇന്നത്തെ നമ്മുടെ ഈ പരിപാടിയുടെ താക്കോൽ കൈമാറലും അതുപോലെ തന്നെ ഏകദിന ക്രിക്കറ്റിലെയും രണ്ട് കപ്പുകളാണ് ഇന്ത്യക്ക് നേടിക്കൊടുത്തത്. അതുപോലെ തന്നെയാണ് നമുക്ക് നമ്മുടെ ലയൺസ് ക്ലബിന് നമ്മുടെ പി കെ നാരായണൻ ഇതിൽ വരുന്നത്. കാരണം രണ്ട് രണ്ട് ക- കാര്യങ്ങളാണ് ലയൺസ് ക്ലബിന്റെ കാര്യത്തിൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന് ഹോം ഫോർ ഹോംലെസിന്റെ ഈ ഭവന പദ്ധതി, ഒന്ന് അംഗ അംഗപരിമിതർക്കായിട്ടുള്ള ആ ഒരു രണ്ട് കാലുകൾ. ഈ രണ്ട് പരിപാടിയിലൂടെ മയ്യിൽ ലയൺസ് ക്ലബിനെ വാനോളം ഉയർത്തിക്കൊണ്ടുവരാൻ സാധിച്ച നാരായണ ഒറ്റ നേതൃത്വത്തോടെ കൂടെ തന്നെയാണ്. നാരായണനെ ഒരിക്കൽ കൂടി ഏഹ്, സ്വാഗതം ചെയ്തുകൊണ്ട് ഈ വേദിയുടെ അധ്യക്ഷസ്ഥാനത്തേക്ക് സ്വീകരിക്കുന്നു.
ലയൺസ് സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഞങ്ങൾ മയ്യിൽ ലയൺസ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം, അതിൻ്റെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ സന്തോഷവും അതിലേറെ അഭിമാനവും നൽകുന്ന ഒരു ദിവസമാണ്. കാരണം കഴിഞ്ഞ ഒന്നര വർഷം മുൻപേ ആരംഭിച്ച ഈ ക്ലബ്ബ് ഇതുവരെയായി ഈ സമൂഹത്തിൽ അടയാളപ്പെടുത്തുന്ന രീതിയിലുള്ള വിവിധ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുകയുണ്ടായി. അതിന് ഞങ്ങളെ പ്രേരിപ്പിച്ചതും ഞങ്ങളെ പിന്തുണച്ചതും ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണറും അദ്ദേഹത്തിൻ്റെ ടീമും നൽകിയ പിന്തുണയും അതിന് തന്ന പ്രോത്സാഹനവും അതോടൊപ്പം ഞങ്ങളുടെ ക്ലബിൻ്റെ മുഴുവൻ അംഗങ്ങളും ഒരേ ഐക്യത്തോടെ ഒരേ മനസ്സോടെ സേവന സന്നദ്ധരായിട്ടുള്ളവരൊക്കെ ഒത്തുചേർന്നപ്പോഴാണ് പല കാര്യങ്ങളും ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. ലയൺസ് ഇന്റർനാഷണലിന്റെ ഭാഗമായിട്ടുള്ള എല്ലാ പ്രൊജക്ടുകളും ഈ കാലയളവിൽ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. ഏറ്റവും ഒടുവിലത്തെ ഒരു കാര്യമാണിത്. ഈ വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തെയെങ്കിലും ഒരു സ്നേഹത്തണലൊരുക്കി സംരക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വ്യക്തിപരമായും ഞങ്ങളുടെ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനകരമാണ്. ഞാൻ കൂടുതൽ നീട്ടുന്നില്ല, പറയാനേറെയുണ്ട് ഞങ്ങൾക്ക്. പക്ഷേ അത് ഇത്തരം ഒരു സന്ദർഭത്തിൽ വളരെ തിരക്ക് പിടിച്ച ഒരു ദിവസമാണ് എല്ലാവർക്കും, പ്രത്യേകിച്ച് പ്രസിഡന്റിനും പിന്നെ ഡി ജിക്കും ഡി ജി ഇന്ന് ഒരു വിദേശ പര്യടനത്തിൽ പോവുകയാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് ഇവിടുന്ന് പോകേണ്ടതുണ്ട്, കൂടുതൽ സംസാരിക്കുന്നില്ല.
നമ്മുടെ പ്രദേശത്ത് ഇത്തരത്തിലുള്ള ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് വളരെ സന്തോഷകരമായ ഒരു ദിവസമാണ് നമ്മളുടെ മുന്നിൽ ഇന്നുള്ളത്. അപ്പോൾ നമ്മളെ ഈ പ്രദേശത്ത് ഇങ്ങനെ ഒരു ലൈഫിലൊക്കെ നമ്മളിന്ന് സർക്കാർ വീട് കൊടുക്കുന്നുണ്ട്, അതിനൊരുപാട് മാനദണ്ഡങ്ങളുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു വീട് നിർമ്മിച്ച് ഒരു പാവപ്പെട്ടവർക്കൊരു കുടുംബത്തിന് ഒരു താങ്ങ് തണലായിട്ട് ഒരു വീട് നിർമ്മിക്കുക എന്നത് വളരെ അഭിമാനകരമായ ഒരു നേട്ടമാണ്. അപ്പോൾ ലയൺസ് ക്ലബ്ബ്, മയ്യിൽ ലയൺസ് ക്ലബ്ബ് ഒരുപാട് പ്രവർത്തനങ്ങൾ ഈ ഒന്നര വർഷക്കാലം കൊണ്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു ക്ലബ്ബ് ഭാരവാഹികളാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന നാരായണേട്ടൻ ഒരുപാട് ഒരു ഒരു നല്ല മനസ്സിൻ്റെ ഒരു വ്യക്തിയാണ് എന്ന് കൂടി ഈ ഒരു സന്ദർഭത്തിൽ നിങ്ങളോട് ഞാൻ സൂചിപ്പിക്കുകയാണ്. ഒരു കുടുംബത്തിനെ അവരെ ഒരു സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള പ്രവൃത്തി ഏറ്റെടുത്തുകൊണ്ട് നല്ല രീതിയിൽ ഇനിയും ഇനിയും ഈ ലയൺസ് ക്ലബിനെ നമുക്ക് കേരളത്തിലുടനീളം അല്ലെങ്കിൽ രാജ്യത്തിലുടനീളം അറിയപ്പെടുന്ന ഒരു ക്ലബായി മാറ്റാൻ വേണ്ടിയിട്ട് എല്ലാവിധ പിന്തുണ, നമുക്ക് കഴിയുന്ന എല്ലാ സഹകരണവും ഉണ്ടാവും. ഈ കുടുംബത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ജീവകാരുണ്യ സേവന സംഘടനയായി വളർന്ന ലയൺസ് ഇന്റർനാഷണലിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസമാണ് മയ്യിൽ ആസ്ഥാനമായി മയ്യിൽ ലയൺസ് ക്ലബ്ബ് രൂപീകൃതമാകുന്നത്. കേവലം ഒന്നര വർഷം കൊണ്ട് തന്നെ നിരവധിയായ സേവന സന്നദ്ധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് വിജയിപ്പിച്ച് വിജയിപ്പിച്ചു. മയ്യിലിന്റെ സാമൂഹ്യ മേഖലയിൽ അടയ അടയാളപ്പെടുത്തലുകൾ നടത്തുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയമായതും മഹത്തരവുമായതാണ് വീടില്ലാത്തവർക്ക് വീട് എന്ന പദ്ധതി പ്രകാരം ഇവിടെ പൂർത്തീകരിച്ച താക്കോൽ കൈമാറുന്ന ഈ അഭിമാനകരമായ ദൗത്യം. ചി- ചിറക്കലുള്ള പി ഡബ്ല്യു ഡി കോൺട്രാക്ടർ, നിലവിൽ ചിറക്കൽ ലയൺസ് ക്ലബ്ബ് ട്രഷററുമായ ശ്രീ ഒ സി ഉല്ലാസനും ഭാര്യയും ചേർന്ന് മയ്യിൽ ലയൺസ് ക്ലബിന് നാല് സെന്റ് സ്ഥലം സംഭാവന നൽകുവാൻ സന്നദ്ധ അറിയിച്ചതിലൂടെയാണ് ഈ ഒരു സംരംഭത്തിന് തുടക്കം കുറിക്കുവാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത്. ലയൺ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ഇയുടെ ബഹുമാനപ്പെട്ട governor lion C I T K Rajeesh P M J എഫിന്റെയും cabinet secretary lion Srinivasa pi, additional cabinet secretary lion Abubakar സിദ്ദീഖിന്റെയും പൂർണ്ണമായ പിന്തുണയും പ്രോത്സാഹനവും ഒപ്പം മുൻ ലയൺസ് ഇന്റർനാഷണൽ ഡയറക്ടർ നന്ദകുമാർ സാറിന്റെ നേതൃത്വം നേതൃത്വം നൽകുന്ന മണപ്പുറം ഫൗണ്ടേഷന്റെ സാമ്പത്തിക സഹായവും പ്രവൃത്തിക്ക് പ്രവൃത്തിയുമായി അതിവേഗം മുന്നോട്ട് പോകുന്നതിൽ സഹായകരമായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിനാലിന് ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ഇയുടെ first V D G lion K V Ramachandran P M J F വീടിന്റെ തറക്കല്ലിടൽ നിർവഹിച്ചു. തോടുകൂടി പ്രവൃത്തി ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിനാലിന് മുൻ district governor doctor Suchitra Sudheer P M J F.
വീടിന്റെ കട്ടിലവെപ്പ് കർമ്മം നിർവഹിച്ചു. മയ്യിൽ ലയൺസ് ക്ലബ്ബ് അംഗങ്ങൾ മുഴുവനും ഒരേ മനസ്സോടുകൂടി മുന്നിട്ടിറങ്ങുകയും പ്രവൃത്തികൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തതിനാൽ ആറു മാസത്തിനുള്ളിൽ തന്നെ വീട് പണി പൂർത്തീകരിച്ച് നൽകുവാൻ സാധിച്ചു. ഒരു ചെറിയ കുടുംബത്തിന് സുഖമായി കഴിഞ്ഞുകൂടുവാൻ സൗകര്യപ്രദമായ ഈ വീടിന് ഇതുവരെയായി എട്ടര ലക്ഷം രൂപയിലധികം ചെലവ് വന്നിട്ടുണ്ട്. അതിന്റെ അതിൽ രണ്ടര ലക്ഷം രൂപ മണപ്പുറം ഫൗണ്ടേഷനിൽ നിന്ന് സഹായധനമായി ലഭിക്കുന്നതും കഴിച്ച് ബാക്കി വരുന്ന തുക ക്ലബിലെ അംഗങ്ങളിൽ നിന്ന് മാത്രം ശേഖരിച്ചാണ് പ്രവൃത്തി പൂർത്തീകരിക്കുന്നത്. മറ്റേതെങ്കിലും വ്യക്തികളിൽ നിന്നോ സ്ഥാപനങ്ങളിൽ നിന്നോ സംഭാവനയോ സ്പോൺസർഷിപ്പായോ യാതൊന്നും സ്വീകരിക്കാതെയാണ് മുപ്പത്തിമൂന്ന് പേരടങ്ങിയ മയ്യിൽ ലയൺസ് ക്ലബിന് ഈ ഒരു മഹത്തായ സംരംഭം പൂർത്തീകരിക്കാൻ സാധിച്ചത് എന്നതിൽ ഞങ്ങൾക്ക് ഒന്നടങ്കം അഭിമാനം കൊള്ളുന്നു. ഇതിനായി ഞങ്ങളെ പ്രചോദിപ്പിക്കുകയും ധൈര്യം പകർന്ന് മുന്നോട്ട് നയിക്കുകയും ചെയ്ത ഡിസ്ട്രിക്ട് ഗവർണർ രജീഷ് സാറിന് ടീമിനും ഞങ്ങളുടെ സ്നേഹവും കടപ്പാടും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. പഞ്ചായത്ത് അനുമതി നൽകുന്നതുൾപ്പെടെയുള്ള പ്രവൃത്തികൾ സൗജന്യമായി ചെയ്ത് Mayyil A C A builders മാനേജ്മെന്റിനും സ്റ്റാഫിനുമുള്ള നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് ഈ റിപ്പോർട്ട് നിങ്ങളേവരെയും അറിവിലേക്കായി സമർപ്പിക്കുന്നു.
ലയൺസ് ക്ലബ്ബ് ലോകത്തിലെ ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടനയാണ്. ബാധിതരായൾക്ക് വീട് വെക്കാൻ വേണ്ടി സർക്കാരിന് കൊടുക്കാമെന്ന് പറഞ്ഞു. പല സാങ്കേതിക കാരണങ്ങളാൽ അത് സർക്കാരിന് ഏറ്റെടുക്കാൻ സാധിച്ചില്ല. പക്ഷെ അന്ന് മുതലുള്ള അന്വേഷണം കൊണ്ട് അദ്ദേഹം അഞ്ചു വർഷം കൊണ്ട് ആറ് കുടുംബങ്ങളെ കണ്ടെത്തി, വളരെ പാവപ്പെട്ട ആറ് കുടുംബങ്ങളെ കണ്ടെത്തി. കഴിഞ്ഞ മാസമായിരുന്നു Shrimati Shailaja teacher M L A ഇത് ആറ് കുടുംബത്തിനും കൈമാറിയത്. ആ നാലര സെന്റ് വെച്ച് ആറ് കുടുംബത്തിന് രേഖകളാക്കി അവരുടെ പേരിലേക്ക് മാറ്റി കൊടുത്തത് മാത്രമല്ല, അതൊരു ഒരു സ്നേഹജ്യോതി നഗരം എന്ന പേരിലൊരു ഒരു നഗരാക്കി മാറ്റി അതിന് പിന്നെ കോമൺ സാധാരണ ഫ്ലാറ്റിലൊക്കെ ചെയ്യുന്ന മാതിരി കോമൺ ഏരിയയും പോകാനുള്ള വഴിയും പാർക്കിംഗ് ഏരിയ ഒക്കെ വെച്ചുകൊണ്ട് അതിമനോഹരമായി ചെയ്തു കൊടുത്തു. ഇനിയിപ്പോൾ അവിടെ ആറ് വീട് നിർമ്മിക്കുക എന്നുള്ളതാണ്. അത് മിക്കവാറും അടുത്ത വർഷം ലയൺസ് ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ അവിടെ സ്ഥാപിക്കാൻ ചെയ്യാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇങ്ങനെ സുരേന്ദ്രേട്ടനെയും ഉല്ലാസ് കുമാറിനെയും പോലെയുള്ള ആൾക്കാരുള്ള മനസ്സുള്ള ആൾക്കാരുടെ ഒരു കൂട്ടായ്മയാണ് ലയൺസ് ക്ലബ്സ് എന്ന് പറയുന്നത്, ലയൺസ് ഇന്റർനാഷണൽ എന്ന് പറയുന്നത്. നമ്മള് അല്ലെങ്കിൽ എന്താ നമ്മളെ സ്വന്തം അധ്വാനത്തിൽ ഉണ്ടാകുന്ന പൈസയുടെ ഒരു ഭാഗം നമ്മളത്ര സൗകര്യമില്ലാത്ത അല്ലെ നമ്മളത്ര ഇത് സ്വാതന്ത്ര്യങ്ങളില്ലാത്ത അല്ലെ എന്താ അവസ്ഥകളില്ലാത്ത ആൾക്കാരെ സഹായിക്കുക എന്നുള്ളൊരു ഒറ്റ ഉദ്ദേശമാണ് ലയൺസ് ക്ലബ്ബ്. ഈ വർഷം നമ്മൾ നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ നാൽപ്പത്തഞ്ച് വീടുകളാണ് നിർമ്മിച്ച് നൽകിയത്. അതിലൊരു വീടാണ് ഇന്നിപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ നാൽപ്പത്തഞ്ച് വീടുകളിൽ മുപ്പത് വീട് മണപ്പുറം ഫൗണ്ടേഷന്റെ സഹകരണത്തോടെയാണ്. നമ്മുടെ ക്ലബ്ബ് രണ്ടര ലക്ഷം രൂപ ചെലവാക്കി കഴിഞ്ഞാൽ രണ്ടര ലക്ഷം അല്ലെങ്കിൽ കൂടുതൽ ചെലവാക്കിയാൽ രണ്ടര ലക്ഷം രൂപ മണപ്പുറം ഫൗണ്ടേഷൻ കൊടുക്കും എന്നുള്ളതാണ് സ്കീം. അങ്ങനെയുള്ള അഞ്ഞൂറോളം വീടുകളാണ് നമ്മളെ പ്രളയകാലത്ത് മണപ്പുറം ഫൗണ്ടേഷൻ നേതൃത്വത്തിൽ കേരളത്തിൽ നിർമ്മിച്ച് നൽകിയത്. ഓരോ വർഷം ഈ വർഷം തന്നെ നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ മുപ്പത് വീട് ഉൾപ്പെടെ ഇരുന്നൂറോളം വീടുകൾ മണപ്പുറം ഫൗണ്ടേഷൻ നേതൃത്വത്തിൽ കേരളത്തിൽ ഈ ഒരു വർഷം നിർമ്മിക്കുന്നുണ്ട്. ഇതൊക്കെ മണപ്പുറത്തിന്റെ C S R C S R ഫണ്ടിൽ നിന്നാണ് കൊടുക്കുന്നത്. സി എസ് ആർ എന്ന് പറഞ്ഞാൽ ഓരോ കമ്പനികളുടെയും കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് എല്ലാ കമ്പനികളും അവരുടെ ലാഭത്തിന് രണ്ട് ശതമാനം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കണം. അത് ഇന്ത്യൻ ഇന്ത്യൻ ഇൻകം ടാക്സ് നിയമത്തിലുള്ളൊരു നിയമമാണ്. അപ്പൊ എല്ലാ കമ്പനികളും വാങ്ങിക്കും. നമ്മൾ കേരളത്തിൽ കമ്പനികൾ കുറവായതുകൊണ്ട് നമുക്ക് അതിനുള്ള ഇത് കുറവാണ്. പക്ഷെ മണപ്പുറത്തിന്റെ മാത്രം ഏതാണ്ട് ഒരു വർഷം എൺപത് മുതൽ നൂറ് കോടി വരെ ഈ സി എസ് ആർ ഫണ്ട് ഉണ്ടാവും. കാരണം നാലായിരം അയ്യായിരം ഒക്കെയാണ് അവരെ ഒരു വർഷത്തെ അയ്യായിരം കോടിയാണ് ലാഭം.
ഈ മണപ്പുറം നമ്മളായി സഹകരിക്കാൻ കാരണം മണപ്പുറത്തിന്റെ ചെയർമാനായിട്ടുള്ള ശ്രീ വി പി നന്ദകുമാർ ലയൺസിന്റെ ഒരു മുൻ ഇന്റർനാഷണൽ ഡയറക്ടറാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കമ്പനിയുടെ എല്ലാ സി എസ് ആറുകളും ഈ മണപ്പുറം ഫൗണ്ടേഷനിലൂടെ ലയൺസ് ക്ലബ്ബുകളിലൂടെയാണ് പ്രവർ ചെലവഴിക്കപ്പെടുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമുക്കിങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി ഇന്നിവിടെ ഒരു വീട് നിർമ്മിക്കാനും അതുപോലെ ഇതുപോലെ നാൽപ്പത്തഞ്ച് വീടുകൾ നമ്മൾ ഈ വർഷം നിർമ്മിച്ചു. പിന്നെ ഒരുപാട് കാര്യം ഇന്നലെ ഇന്നലെ നമ്മൾ നോർത്ത് മലബാറിലെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ഡയാലിസിസ് സെന്ററാണ് തണൽ എന്ന് പറഞ്ഞിട്ട് വടകരയിലുള്ള ഒരു വലിയൊരു പ്രസ്ഥാനമാണ്. ഞങ്ങൾ മിഞ്ഞാന്ന് അവിടെ പോയപ്പോഴാണ് അതിന്റെ തണൽ തണൽ എന്ന് കേട്ടു എന്നല്ലാതെ അതിന്റെ ചെയ്യുന്നവരെ പ്രവൃത്തികളുടെ വ്യാപ്തി മനസ്സിലാക്കിയ മിഞ്ഞാന്നാണ്. മിഞ്ഞാന്ന് മണപ്പുറത്തിന്റെ സഹകരണത്തോടെ നമ്മൾ നാല് ഡയാലിസിസ് മെഷീനുകൾ അവിടെ പന്ത്രണ്ട് ലക്ഷം രൂപ മണപ്പുറം സപ്പോർട്ട് ചെയ്തുകൊണ്ട് നാല് ഡയാലിസിസ് മെഷീൻ നൽകുകയുണ്ടായി. മിഞ്ഞാന്നായിരുന്നു അതിന്റെ ചടങ്ങ്. അപ്പൊ അങ്ങനെ ഒരുപാട് സമരം. അതുപോലെ അന്ന് രാവിലെ തന്നെ കോഴിക്കോട് വെച്ച് ഇരുപത്തഞ്ച് കുട്ടികൾക്ക് ചൈൽഡ്ഹുഡ് ക്യാൻസർ, കുട്ടികളുടെ ക്യാൻസർ ഇപ്പൊ വളരെ ഭീകരമായി വളർന്നു വരുന്നതായിട്ട് കാണുന്നത്. അപ്പൊ അതിന് ലയൺസ് ക്ലബിന്റെ ഗ്ലോബൽ കോഴ്സിൽ ഉൾപ്പെടുത്തിയ ഒന്ന്, നമ്മൾ എട്ട് ഗ്ലോബൽ കോഴ്സിൽ ഒന്ന് ചൈൽഡ്ഹുഡ് ക്യാൻസറാണ്. അപ്പൊ അതിന്റെ ഭാഗമായി ക്ലബ്ബ് പന്ത്രണ്ടായിരം രൂപ നൽകുകയാണെങ്കിൽ പന്ത്രണ്ടായിരം രൂപ മണപ്പുറം നൽകുന്ന സ്കീമിന്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തഞ്ച് കുട്ടികൾക്കാണ് പിന്നെ നമ്മൾ ഈ ക്യാൻസർ സപ്പോർട്ട് നൽകിയത്. അതൊക്കെ മണപ്പുറത്തിന്റെ സപ്പോർട്ട് കൂടിയാണ്. അപ്പോൾ നിരവധിയായ സേവനങ്ങൾ ചെയ്യുന്ന ഒരു സംഘടന ആണ് ലയൺസ് ഇന്റർനാഷണൽ. ഇവിടെയുള്ള മറ്റുള്ള ലയൺസ് അല്ലാത്ത ആൾക്കാരുടെ അറിവിലേക്ക് പറയുകയാണ്. ഈ വർഷം നമ്മൾ നാല് ഡയാലിസിസ് മെഷീൻ ഈ മാസം ഇരുപത്തൊമ്പത് തലശ്ശേരി ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് നൽകുകയാണ്. അത് ഇൻസ്റ്റാൾ ചെയ്തു. നമ്മുടെ സ്പീക്കർ ഇപ്പം നിയമസഭയാണ്, സ്പീക്കറുടെ സൗകര്യത്തിന് വേണ്ടി ഇരുപത്തൊമ്പതാം തീയതി വരെ കാത്തു നിൽക്കുകയാണ്. അത് ഇൻസ്റ്റാൾ ചെയ്തു, എല്ലാം ചെയ്ത് കഴിഞ്ഞു, വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഒരു പ്രത്യേക യൂണിറ്റായി നാല് മെഷീൻ ഒരു റൂമിൽ സജ്ജീകരിച്ചുകൊണ്ട് തലശ്ശേരി ജനറൽ ഹോസ്പിറ്റലിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് സേവനങ്ങൾ ചെയ്ത് നല്ലൊരു വർഷം അവസാനിക്കാൻ പോവുകയാണ്. ഈ ജൂൺ മുപ്പതാണ് നമ്മുടെ ലയണിസ്റ്റിക് വർഷം അവസാനിക്കുന്നത്. ഈ വർഷത്തെ എല്ലാ നേട്ടങ്ങൾക്കും സപ്പോർട്ട് ചെയ്ത മയ്യിൽ ലയൺസ് ക്ലബിലെ പ്രസിഡന്റ് നാരായണൻ, അതുപോലെ എല്ലാ മെമ്പർമാർക്കും എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ശ്രീമതി പുഷ്പക്കും മകൾക്കും വളരെ സന്തോഷത്തോടും ഐശ്വര്യത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീടിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് ലയൺസ്.
ഒരു സംഭാവന പോലും സ്വീകരിക്കാണ്ട് ചെയ്തതാണ്. എനിക്ക് തോന്നുന്നില്ല മറ്റൊരു ക്ലബ്ബും അങ്ങനെ ചെയ്തിട്ടുണ്ടാവുന്നു. അപ്പൊ അതിന് പ്രത്യേക അഭിനന്ദനങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീട്ടിൽ താമസിക്കാൻ പോകുന്ന ശ്രീമതി പുഷ്പക്കും മകൾക്കും എല്ലാവിധ ആയുരാരോഗ്യവും ഐശ്വര്യവും നേർന്നുകൊണ്ട് നിർത്തുന്നു.
താമസക്കാർക്ക് എല്ലാവിധ ജീവിതത്തിൽ ഐശ്വര്യം സമൃദ്ധിയും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Rajeesh P M J F, മറ്റു വിശിഷ്ട വ്യക്തിത്വങ്ങളെ, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, നമുക്ക് ഏറെ അഭിമാനമുള്ള ഒരു നിമിഷമെന്ന് പറയാം. ഒരുപക്ഷെ മയ്യിൽ ക്ലബിനേക്കാൾ കൂടുതൽ ഒരു കുട്ടി വളരുമ്പോൾ അമ്മയ്ക്കുണ്ടാകുന്ന സന്തോഷം, അതാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പം ക്ലബ്ബ് ഉണ്ടാക്കുമ്പോൾ തന്നെ എനിക്കറിയായിരുന്നു ഇത് എന്തായാലും അമ്മയെ മറികടന്ന് ഒരുപാട് പറഞ്ഞ വളരെ കുറഞ്ഞ സമയത്തിൽ, ഇപ്പം നേരത്തെ മുന്നേ പറഞ്ഞ ധോണിയെ കൊണ്ട് നാരായണേട്ടനെ നാരായണേട്ടൻ ധോണിയെ പോലെ എന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചു. ശരിയാ, ഒരു പക്ഷേ ധോണിക്ക് മുന്നിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നതെന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
അതുപോലെ ഇവിടെ താമസിക്കുന്ന പുഷ്പക്കും മകൾക്കും എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും നേരുന്നു. സർവശക്തൻ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. മയ്യിൽ ക്ലബ്ബ് ഇനിയും ഉയരങ്ങളിൽ ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് ലയൺസ്.
ഇവിടെ ബഹുമാനപ്പെട്ട ഡി ജി, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള ലയൺ സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ഏറെ അഭിമാനമുണ്ട്. കാരണം എൻ്റെ സോണിൽ നാല് ക്ലബ്ബുകളാണുള്ളത്. അതിൽ രണ്ട് ക്ലബ്ബുകളും ഇത്തരത്തിൽ വീട് നിർമ്മിച്ചെടുക്കും. രണ്ടാമത്തെ ക്ലബിന്റെ താക്കോൽദാന ചടങ്ങ് എൻ്റെ പിന്നിൽ തന്നെ അത് നടന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോ നമുക്കറിയാം, ഒരു പാർപ്പിടം നമ്മളൊക്കെ ഏറെ പിന്നെ ഉറ്റുനോക്കിക്കൊണ്ട് അല്ലെങ്കിൽ വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ട് പിന്നെ നേരിടുന്ന ഒരു പ്രവർത്തനമാണ് നമ്മുടെ ഒരു വീട് നിർമ്മാണം എന്നുള്ളത്. അപ്പോ അതിലേറ്റവും ആ, പിന്നെ അർഹനായ ഒരാൾക്ക് ഇത്തരത്തിലുള്ള വീട് നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്ന നാരായണനും ടീമിനെയും ആദ്യമായി അഭിനന്ദിക്കാം. കാരണം ഇതൊരു തുടങ്ങി നമ്മൾ നമ്മളെ ക്ലബ്ബ് ഏറ്റെടുത്ത് നടത്തിയാണ്. അപ്പൊ അതിന്റെ ഒരു കഷ്ടപ്പാട് ശരിക്കും നമ്മൾ അനുഭവിച്ചാണ്. അതിൽ ഏറ്റവും എനിക്ക് പ്രധാനപ്പെട്ട, നമ്മളൊക്കെ കുറച്ച് പുറത്തൊക്കെ സംഭാവനകൾ സ്വീകരിച്ചിരുന്നു. നിങ്ങളെ ക്ലബ്ബിലെ ആൾക്കാർ തന്നെ ഏറ്റെടുത്ത് ചെയ്തു എന്ന് പറയുമ്പോൾ അത് വലിയൊരു മഹത്തരമായ കാര്യമാണ്. ഒന്നര വർഷമേ ആയിട്ടുള്ളൂ നമ്മുടെ മയിൽ ക്ലബ്ബ് രൂപീകരിച്ചിട്ട്. പക്ഷെങ്കിൽ ഒരുപാട് കാലം ഉള്ള ക്ലബ്ബിനേക്കാൾ അധികരിച്ചുകൊണ്ട് വളരെ വ്യത്യസ്തമായ വൈവിധ്യമാർന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ വേണ്ടി നാരായണനും അവരുടെ ടീമിനും, ഞാൻ എപ്പോഴും പറയാറുണ്ട്, നല്ലൊരു ടീം വർക്ക് ഇവിടെയുണ്ട്. എല്ലാ ആൾക്കാരും നല്ല രീതിയിൽ ഒരു ടീം വർക്കായി മുന്നോട്ട് പോയത് മാത്രമാണ് ഇത്തരത്തിലുള്ള വൈവിധ്യമായ പ്രവർത്തനങ്ങൾ. നമുക്ക് മറ്റ് പറയാൻ പാടില്ല, മറ്റ് പല ക്ലബ്ബുകളിലും ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും ഇവിടെ വളരെ നല്ല കൂട്ടായ്മയോടെ മുന്നോട്ട് പോകുന്നു. ഈ കൂട്ടായ്മയാണ് നിങ്ങളുടെ വിജയത്തിന് കാരണം. അതുപോലെ തന്നെ നാരായണൻ പ്രസിഡന്റ് എന്നുള്ള ഒന്നര വർഷം പൂർത്തിയാക്കി. അപ്പോൾ അദ്ദേഹത്തിന് പുതിയൊരു പദവി കൂടി കിട്ടിയിട്ടുണ്ട്, സോൺ ചെയർപേഴ്സൺ എന്നുള്ള പദവി കിട്ടിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന്റെ മഹത്വം തന്നെയാണ്. അപ്പോ ഈ വീടിന് എല്ലാവിധ ആശംസകളും. അതുപോലെ പുഷ്പേച്ചിക്കും ആ ചെറിയൊരു മോളുടെ മുഖം കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോ ഇവർക്ക് നല്ല രീതിയിൽ ആരോഗ്യ സൗഖ്യത്തോടെ നിലനിൽക്കാനുള്ള ഒരു നല്ല വീട് തന്നെയാണിത്. അതിന്റെ ഒരു അന്തരീക്ഷമൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഇനിയും ഇനിയും ലയൺസ് ക്ലബിന്, മയിൽ ലയൺസ് ക്ലബിന് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ മുന്നോട്ട് വരാൻ കഴിയട്ടെ. സോൺ ചെയർപേഴ്സൺ എന്ന നിലയിൽ എന്റെ ഈ വർഷത്തെ ദൗത്യം ഇവിടെ പൂർത്തിയാവുകയാണെങ്കിലും നാരായണ, ഏത് സമയത്ത് വിളിച്ചു കഴിഞ്ഞാലും നിങ്ങളുടെ എല്ലാ പ്രവർത്തനത്തിലും ഞങ്ങൾ കൂടി ഉണ്ടാവും. വിളിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും സോണിന്റെ വക അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ലയൺസ്.
ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും ആശംസകൾ നേരുന്നു.
ഇവിടെയും ഇപ്പോൾ സി പിന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളെയൊക്കെ നേതാക്കന്മാരെയൊക്കെ ക്ഷണിച്ചിരുന്നു. അപ്പോൾ ഏതായാലും ഇപ്പം നിലവിലിവിടെ കാണുന്നത് സി പി എമ്മിന്റെ കണ്ടക്കൈ ലോക്കൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തെ രണ്ടു വാക്ക് ആശംസ അറിയിക്കാൻ ക്ഷണിക്കുന്നു.
ഡിസ്ട്രിക്ട് ഗവർണർ ടി കെ രജീഷ്, മറ്റ് വിശിഷ്ട വ്യക്തികളെ, നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, നമ്മുടെ മയ്യിൽ പഞ്ചായത്തിന് അഭിമാനകരമായ ഒരു പ്രവർത്തനമാണ് മയ്യിൽ ലയൺസ് ക്ലബ്ബ് നടത്തിയിട്ടുള്ളത്. അതിൽ വ്യത്യസ്തമായ ഒരു പ്രവർത്തനമാണ് ഇവർ കാണിച്ചിട്ടുള്ളത്. അത് എല്ലാ കാലത്തും ആ ക്ലബിൻ്റെ പ്രവർത്തനം തുടർന്നും നമുക്ക് പോകാൻ സാധിക്കണം. അതിനെല്ലാവിധ സഹായ സഹകരണങ്ങൾ നമ്മുടെ നാട്ടുകാരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി പങ്കെടുത്ത എല്ലാവരെയും അ- അ- അഭിവാദ്യം ചെയ്യുന്നു. അതുപോലെ പുഷ്പയെയും ഇത് നല്ല രീതിയിൽ തന്നെ നമുക്ക് തുടർന്ന് പോകാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
മിഥുനമാസം ഒന്നാം തീയതിയാണ് ഇന്ന്.
പിന്നെ എന്തുകൊണ്ടും അതുപോലെ കാലാവസ്ഥയും വളരെ അനുകൂലമായിട്ടാണ്. മഴ പെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് കാർഷിക മേഖലയിലുള്ള നമ്മളെല്ലാവരും. പക്ഷേ എങ്കിലും താൽക്കാലികമായിട്ടാണെങ്കിൽ മഴ പോലും മാറി നിന്ന് ഒരു ശുഭസൂചകമായിട്ട് നമുക്കൊരു പുഷ്പവൃഷ്ടി പോലെ ഒരു മഴ പെയ്ത് മാറി നിൽക്കുകയും ചെയ്തു. എല്ലാം ശുഭത്തിനാവട്ടെ, നല്ലതിനാവട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം ഇന്നിവിടെ എത്തിച്ചേർന്ന ഇന്നിവിടെ എത്തിച്ചേർന്ന നമ്മുടെ ബഹുമാന്യനായ district governor lion T K Rajeesh sir P M J എഫിനും അതുപോലെ തന്നെ എല്ലാ തിരക്കിൻ്റെ ഇടയിലും നമ്മളെല്ലാ പ്രവർത്തനങ്ങളിലും ഓടിയെത്തുന്ന നമ്മുടെ ലയൺ സൈനി മുസ്തഫ സാർ, അതുപോലെ ഇന്ന് ഒരു പൊതുപരിപാടി ഉണ്ടായിട്ടും അതൊക്കെ തൽക്കാലത്തേക്ക് മാറ്റിവെച്ചുകൊണ്ടെത്തിയ നമ്മുടെ മയ്യിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ശ്രീമതി എം പി അജിത, അതുപോലെ തന്നെ വാർഡ് മെമ്പർമാരായ അനിത, സത്യഭാമ, യൂസഫ് പാലക്കി, പിന്നെ നമ്മുടെ ക്ലബിന് മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കാനായിട്ട് ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ നായാട്ടുപാറ ക്ലബിൻ്റെ മുതിർന്ന നേതാവ്, മുതിർന്ന പ്രതിനിധി നമ്മുടെ കുഞ്ചിക്കണ്ണേട്ടൻ, അതുപോലെ തന്നെ നമ്മുടെ ഡിസ്ട്രിക്ട് സെക്രട്ടറി വേണു സാർ, പിന്നെ നമ്മുടെ മയിൽ ക്ലബ്ബ് അംഗങ്ങളായിട്ട് നമ്മൾ ഔപചാ ഔപചാരികതയ്ക്കോട്ട് പറയുകയാണ് നമ്മുടെ സെക്രട്ടറി ബാബു പണ്ണേരി, ബിൽഡിംഗ് ഈ നിർമ്മാണ കമ്മിറ്റിയുടെ ചെയർമാൻ കെ പി സുരേന്ദ്രേട്ടൻ, കൺവീനർ സി പി ബാബു, മറ്റ് ഇതിനു വേണ്ടി നമ്മുടെ സോൺ ചെയർപേഴ്സൺ മിഥുൻ മാഷ്, തൽക്കാലം പെട്ടെന്ന് പോകേണ്ടതുകൊണ്ട് ഇവിടെ നിന്നിപ്പം ഇറങ്ങിയ നമ്മുടെ ശ്രീ ചേച്ചി, മുൻ റീജൻ ചെയർപേഴ്സൺ നമ്മുടെ മദർ ക്ലബിൻ്റെ അമരത്തിൽ നിന്ന് നമുക്ക് എല്ലാവിധ സഹായം ചെയ്യുന്ന ശ്രീ ചേച്ചി, അതിനു പുറമെ അക്ഷീണം പ്രവർത്തിച്ച നമ്മുടെ ക്ലബിൻ്റെ എല്ലാ അംഗങ്ങളും, ഓരോരുത്തരും പേരെടുത്ത് പറയുന്നില്ല, കാരണം നമ്മൾ തന്നെ സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയായതുകൊണ്ട് നമ്മൾ തന്നെ നമുക്ക് നന്ദിയോ അല്ലെങ്കിൽ ആശംസയോ പറയേണ്ട കാര്യമില്ല എന്നുള്ളൊരു ബോധത്തോടു കൂടി വിട്ട് ആരുടെ പേര് വിട്ടുപോകാതെ മുഴുവൻ ആളുകളെയും അതുപോലെ ഇതിന് സഹായ സഹകരണം ചെയ്ത നമ്മൾ നല്ലവളായ നാട്ടുകാരെയും ശ്രീധരേട്ടൻ ഉൾപ്പെടെയുള്ള പിന്നെ പൊതുപ്രവർത്തകരെയും നേരത്തെ പല പ്രവർത്തകരും വന്നിട്ടുണ്ടായിരുന്നു. കെ പി ശശിയേട്ടൻ അതുപോലുള്ള പലരും എത്തിയിട്ടുണ്ടായിരുന്നു. എത്തിച്ചേർന്ന എല്ലാവർക്കും ചന്ദ്രേട്ടൻ, പിന്നെ വിശ്വൻ, എല്ലാവരും ആരെയും പേരെടുത്ത് പറയാൻ വിട്ടുപോരുന്നുള്ളതുകൊണ്ട് പേരെടുത്ത് പറയുന്നില്ല. മുഴുവൻ ആളുകൾക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.